നമസ്കാരം.
നമസ്കാരം.
ഞാൻ പഞ്ചായത്ത് മെമ്പർ.
അയ്യോ, നമസ്കാരം.
നമസ്കാരം.
ബാബാ സുരേഷ്.
അതെ.
ബാബാ സുരേഷ്, ബാബാ.
നമസ്കാരം. നമസ്കാരം. ഇവിടെ
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. വരണം വരണം വരണം.
ഇത് ആരുടെ വീട്?
വീട് എന്റെയാ.
ആരാ കണ്ടത്?
ഞാൻ തന്നെ വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു, ഒറ്റക്കെടുത്തു.
പക്ഷെ കാശ് ഞാനാ കൊടുത്തത്.
വീ വീടല്ല, അദ്ദേഹത്തെ ആരാ കണ്ടത്?
അയ്യോ, അദ്ദേഹമല്ല, പാമ്പാണ് വീട്ടിൽ കയറിയത്.
ഓ, ബാബാ സുരേഷ് പാമ്പിനെ അദ്ദേഹം എന്നാ വിളിക്കുന്നത്.
ഞാനാണ് പാമ്പ് അദ്ദേഹത്തെ കണ്ടത്.
ഇത് ഏതാ ഇനം?
നല്ല വിഷമുള്ള എന്നോ.
അല്ല, അതിന് പാമ്പിനെ സാർ കണ്ടോ?
പാമ്പിന്റെ കാര്യമല്ല, ഞാൻ അളിയന്റെ കാര്യമാ പറഞ്ഞത്.
അളിയ എന ഏതാന്നറിയില്ല, പക്ഷെ ആദ്യം കണ്ടപ്പോഴേ എന്റെ കണ്ണിലിട്ട് കയറി. അടുക്കളയിലേക്കാ കയറിയത്.
അടുക്കള എവിടെയാ?
അവിടെ.
ഇങ്ങനെയാ?
അല്ല, അതല്ല, ഇതുവഴി പോയാലും അതുവഴി പോയാലും എത്താം. തൽക്കാലം നമുക്ക് ഇതുവഴി പോവാം.
ആ, ഇങ്ങനെ
വാ, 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 വാ,
അല്ല, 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 തള്ളി കയറല്ലേ? അല്ല, അല്ല, ശല്യപ്പെടുത്തരുത്. അങ്ങോട്ട് പോട്ടെ.
അയ്യോ ദൈവമേ, അടുക്കള, എന്റെ കാശ്, കൃഷ്ണ.
ആയില്ലെന്നാള് വരെ പാമ്പ് കടിക്കാൻ
അതൊക്കെ അന്ധവിശ്വാസമാ. ആയില്ലക്കാര് പാമ്പിനെ കടിക്കായിരുന്ന.
എന്തൊക്കെ പറഞ്ഞു.
ഒന്ന് നിന്നേ.
അതെവിടെയാ ഓടിപ്പോണ്?
അതെ, എങ്ങോട്ടാ?
എടി, അടുക്കളക്കകത്ത പാമ്പ്, നീ മാറ്.
അടുക്കളക്കകത്ത് പാമ്പ് കയറാറില്ല.
അടുക്കളക്കകത്ത് പാമ്പ് കയറില്ല. നിന്നോട് ആരാ പറഞ്ഞ? പാമ്പ് പറഞ്ഞു.
അത് ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാ സമ്മതിക്കില്ല.
ഒന്നും ചെയ്യല്, ഒന്നും ചെയ്യല്. വേണ്ട സാർ, വേണ്ട.
സുരേഷ് പ്ലീസ്, ഇതെന്റെ കുടുംബക്കാരിയാണ്. പാമ്പിനെ പിടിച്ചു, പക്ഷെ കുടുംബക്കാരത്തെ ഇടപെടരുത്.
ഈ ചേച്ചിക്ക് എന്താ പ്രാന്തായ? ചേച്ചി അകത്ത് കയറിയിരിക്കുന്ന അളിയനല്ല, പാമ്പാണ്. വാ ഇങ്ങോട്ട്.
എടാ, താക്കോലിക്ക് മേടിച്ച അവിടെ താക്കോൽ മേടിച്ച ഇങ്ങനെ. ആഹാ, ഒരു കാര്യമില്ലാതെ വെറുതെ ഓരോന്നങ്ങ് പറഞ്ഞേക്കാം.
വേഗം അങ്ങോട്ട് തുറന്നു കൊടുക്ക്.
സുരേഷ് വാ, സുരേഷ് വാ, വാ വാ. പാമ്പിനെ ഞാൻ വേണേ പിടിച്ചേനെ. പിന്നെ വാവാ സുരേഷ് വരുന്നു, പാമ്പ് പിടുത്തക്കാരനാണെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞപ്പോ ഞാനങ്ങ് സമ്മതിച്ചെന്നുള്ളൂ. ബുദ്ധിമുട്ടാണെങ്കിൽ പറയണം കേട്ടോ, പറയണം.
എന്നാ സാറ് പിടിച്ചോ.
അല്ല, സുരേഷിനെ പിടിച്ചോ, ഞാൻ പിടിച്ചിന് പാമ്പിനെ എന്തെങ്കിലും തോന്നിയാലോ.
ആരെങ്കിലും വന്ന് ഈ പുള്ളി ഒന്ന് പിടിച്ചു മാറ്റ്.
പുള്ളിയല്ല, അദ്ദേഹം.
ഞാൻ താങ്കളുടെ കാര്യമാണ് പറഞ്ഞത്.
ഇങ്ങോട്ട് മാറി കൊടുക്കാം.
അളിയ, അളിയൻ അവിടുന്ന് മാറി. അളിയൻ പാമ്പാണ്.
പാമ്പിനെ പിടിക്കാൻ പോന്നു.
അളിയോ, സൂക്ഷിക്കണം.
മിണ്ടാതെ പേടിപ്പിക്കലടാ.
ആരെങ്കിലും ഒന്ന് വരണം. ആരെങ്കിലും ഒരാളൊന്ന് കൂടെ വരണേ.
പേടിയുണ്ടല്ലേ?
ഞാൻ ചെല്ലാം.
ആരെങ്കിലും ഒരാൾ ഇവള് മതിയാ?
മണിയേട്ടാ, ഞാൻ ചെല്ലാം. ഞാൻ
വേണ്ട വേണ്ട, പെണ്ണുങ്ങൾ വേണ്ട, സാറ് വരണം.
വരാന്നേ.
ഞാൻ ഇപ്പൊ വരാം. അല്ല, ഞാൻ പോയാൽ ശരിയാവത്തില്ലെന്ന്. ഞാൻ ചെന്നാ ശരിയാവത്തില്ല. നിങ്ങൾ എന്നെ തള്ളിവിടല്ലേ? പാമ്പാത്തത്. നിങ്ങൾ സുരേഷ് തന്നെ പിടിച്ചോളെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ തള്ളരുത്, തള്ളരുത്.
അകത്ത്. മണിയേട്ടാ, അരിപ്പെട്ടി ഒന്ന് തുറക്കല്ലേ? തുറന്നാ ചിലപ്പോ അതിനകത്ത് കേറും, പിന്നെ ചോറുണ്ടാക്കാൻ പറ്റില്ല.
പാമ്പ് കടിച്ച് മരിക്കണോ അതോ ചോറ് തിന്നണോ? അല്ല പിന്നെ.
കണ്ടോ സുരേഷ, കണ്ടോ?
ഇല്ലില്ല, കണ്ടില്ല. അതിഥി പുറത്തേക്ക് പോയോന്നറിയില്ല.
അയ്യോ,
എത്ര നേരമായി. മണിയേട്ടാ, അരിപ്പട്ടി.
ഏ?
ഓക്കെ, അതിഥി ഉണ്ടോ അവിടെ? അതിഥി ഇല്ലല്ലേ?
ഇല്ല, അദ്ദേഹം ചിലപ്പോ പുറത്തു പോയിട്ടുണ്ടെങ്കിലോ എന്നുള്ളതാണ് സംശയം.
അയ്യോ, ഏ ശരിക്കും നോക്കിക്കോണോ സുരേഷേ?
എല്ലാവർക്കും കാണാം.
ശരിക്കും നോക്കിക്കോ.
പേടിക്കണ്ട, ഞാൻ നോക്കുന്നുണ്ട്.
ഈ ഏത് സൈസുള്ള അതിഥിയാന്ന് പറയാൻ പറ്റില്ലേ, അതാണ്.
നിൽക്കുന്നവർക്ക്, പുറകിൽ നിൽക്കുന്നവർക്ക് കാണാൻ സൗകര്യത്തിന് വേണ്ടി.
എന്റെ കൃഷ്ണ
അവിടെ ഉണ്ടോ അതിഥി?
അതിഥി ഇവിടെ കാണുന്നില്ല.
അവിടെ ഇല്ലേ? ശരിക്കും നോക്ക് വാവ, നോക്ക്, അവിടൊക്കെ നോക്ക്.
ഞാൻ നോക്കുന്നുണ്ട്, പേടിക്കണ്ട.
ആ, അവിടെ ഇല്ലല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല,
ഉം. ഏ പിന്നെ എവിടെ ആയിരിക്കും? ഏ
ഇവിടെ ഇതിന്റെ അടിയിൽ ഏ അവിടുന്ന് അങ്ങനെ ചാടി ഒച്ച ഉണ്ടാക്കല്ലേ.
അയ്യോ അയ്യോ, അവിടെ നോക്ക്.
കൃഷ്ണ,
ആ
ഓ,
ഇങ്ങനെയുള്ളിടത്താണ് അദ്ദേഹം ഇരിക്കാറുള്ളത്.
എനിക്കൊന്നും പറയാൻ പറ്റില്ല, അതാണ്.
ആ അനങ്ങരുതേ, അനങ്ങരുത്, അനങ്ങരുത്, അനങ്ങരുത്.
എന്തുറ്റി? എന്താണ്?
അതിൻ്റെ അടിയിലുണ്ട്, അതിൻ്റെ അടിയിൽ.
ഏ അയ്യോ അയ്യോ സുരേഷേ, അയ്യോ,
മണിയേട്ടനല്ലേ അത്?
പേടിക്കണ്ട പേടിക്കണ്ട, അനങ്ങല്ല അനങ്ങല്ല, അവിടെ നിന്നോ, അവിടെ നിന്നോ.
പിടിക്ക് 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 പിടിക്ക്. അയ്യോ
ഞാൻ
സുരേഷേ, പിടി പിടി പിടിക്ക്. അയ്യോ അയ്യോ, പിടിക്ക് സുരേഷേ.
മണിയേട്ടാ, അരിപ്പട്ടി.
മിണ്ടാ, അവിടെ ഒരു അരിപ്പട്ടി ഇവിടെ മനുഷ്യനെ. അയ്യോ, പിടിച്ചോ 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 പിടിച്ചോ, പിടിക്ക് പിടിക്ക് സുരേഷേ.
ഞാൻ പിടിച്ചോട്ടെ. അനങ്ങല്ല അനങ്ങല്ല അനങ്ങല്ല. വാ
അതിഥിനെയൊക്കെ അയ്യോ അയ്യോ, പിടി പിടി പിടി, പിടിക്ക്, വാവേ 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 വാവേ.
വാ വാ വാ. പേടിക്കണ്ട, പേടിക്കല്ലേ.
അയ്യോ അയ്യോ സുരേഷേ, പിടിച്ചോ പിടിച്ചോ. അയ്യോ, പിടിച്ചില്ല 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 പിടിച്ചില്ല, പിടി പിടി പിടി. അയ്യോ വാ വാ, അയ്യോ വാവേ വാവേ, പിടിക്ക്.
അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ.
അയ്യോ അയ്യോ അയ്യോ, പിടിക്ക് വാവേ.
അയ്യോ
അയ്യോ, എന്തൊരു ഒച്ചയുടെ. ആ അയ്യോ, പിടിക്ക് പിടിക്ക്.
അനങ്ങല്ലേ.
അയ്യോ, പിടിക്ക് വാവേ, പിടിച്ചോ. അളിയോ, നിന്നെ കൊല്ലും ഞാൻ. നീയാണ് ഇതിനെ ഇതിനകത്തോട്ട് കേട്ടുവിട്ടത്. പിടിച്ചോ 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 സുരേഷേ. അയ്യോ അയ്യോ, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, അതിനെ കൊണ്ടോ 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 കൊണ്ടോ, പുറത്തോട്ട് കൊണ്ടോ. ഏ ഞാനത് പുറത്തോട്ട് പോട്ടെ. അയ്യോ അയ്യോ,
മണിയേട്ടാ, വേഗം വാ.
അളിയൻ വന്നേ.
ആ
പാമ്പിനെ പിടിച്ചെന്ന്, പാമ്പിനെ പിടിച്ചിട്ടാ. ആ ആ ചെന്ന് കയറല, അങ്ങോട്ട് ഒഴിയല്ലോ, ഒഴിയല്ലേ, ഇത് കണ്ടോ?
ആ ആ അദ്ദേഹത്തെ കണ്ടിട്ട് ഇദ്ദേഹം പേടിച്ചിരിക്കുക. ഏ ആ പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട.
പാമ്പാന്ന് തോന്നുന്നു.
ശബ്ദം കേട്ടില്ലേ?
പിന്നല്ലാണ്ട് ഇതങ്ങനെ പിടിച്ച് ഇത് തരുമല്ലേ?
മൂർഖൻ.
പാമ്പാന്നോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ആ, സമ്മതിക്കണം.
ആ
ഈ പാമ്പിനെ
നല്ല
അയ്യോ മണിയേട്ടാ,
മാറ് മാറ്.
ബഹളം വെക്കണ്ട, മാറിക്കോ, കുഴപ്പമില്ല. ഞാൻ പിടിക്കും. ആ നീ അദ്ദേഹത്തെ കണ്ട് പേടിച്ചല്ലേ?
എല്ലാവരും കാണിക്കാം, എല്ലാവരും കാണിക്കാം.
അദ്ദേഹം നിന്നെ കണ്ട് പേടിച്ചിരിക്കുക. കുഴപ്പമില്ലടാ, അദ്ദേഹം പാവാ.
പുറകെ പുറകെ വന്നേ. എല്ലാവരും.
ഏ
ആദ്യം
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഒഴിഞ്ഞങ്ങാട്ട് പോ.
ആ
മെമ്പറെ നോക്കി നിൽക്ക്.
ഇത് നമ്മുടെ നമ്മുടെ കേരളത്തിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന അല്ലെങ്കിൽ എല്ലായിടത്തും കണ്ടുവരുന്ന സ്പെറ്റക്കിൾഡ് കോബ്ര എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന മൂർഖൻ എന്നറിയപ്പെടുന്ന അതിഥിയാണ് ഇദ്ദേഹം. കേരളത്തിൽ ഒരു ഇനം മൂർഖൻ പാമ്പേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ജില്ലകളിൽ പല ജില്ലകളിൽ പല പേരിൽ ഇദ്ദേഹം അറിയപ്പെടുന്നു. മൂർഖനെന്നും സംസ്കൃതത്തിൽ സർപ്പമെന്നും നാഗമെന്നും നല്ലാത്താൻ പാമ്പെന്നും ഒറ്റപ്പത്തിക്കാരൻ എട്ടപ്പത്തിക്കാരനെന്നും അങ്ങനെ ഒട്ടേറെ പേരുകളിൽ ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. ഇവരൊരിക്കലും അപകടകാരികളല്ല. ഇതിപ്പോൾ ഇങ്ങനെ പത്തി വിരിച്ച് നിൽക്കുന്നത് തന്നെ പേടിച്ചിട്ട് അദ്ദേഹം എന്നെ ഇപ്പോൾ കൊല്ലുമോ അല്ലെങ്കിൽ എന്നെ ഇപ്പോൾ ഉപദ്രവിക്കുമോ എന്ന ചിന്തയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളത്. അതായത് ഇവർ ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിന് കണ്ണുണ്ട്, കാണാൻ സാധിക്കില്ല. പാമ്പിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ജാതി മത രാഷ്ട്രീയ മറ്റൊന്നുമില്ല.
കാണാൻ കഴിയില്ല, പക്ഷേ കൊത്തും.
കാരണം ഇവരെല്ലാവരും ഒരുപോലെ ഒരു നിഴലായി മാത്രം കാണുന്നു. അതുപോലെ ഇവർ ഭൂമിയിലില്ലായിരുന്നുവെങ്കിൽ ഒട്ടനവധി മാരകമായ അസുഖങ്ങൾക്കുള്ള ഔഷധങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയില്ലായിരുന്നു. പാമ്പുകളെ നമുക്ക് നമ്മുടെ കേരളീയർ പറയുന്നു പാമ്പുകൾക്ക് വിഷമുണ്ടെന്ന്. ലോകത്തിലെ മണ്ടത്തരങ്ങളായ അല്ലെ മണ്ടത്തരമായൊരു വാക്കാണത്. ലോകത്ത് ഒരു പാമ്പിനും വിഷമില്ല. പാമ്പിനുള്ളത് വിഷമല്ല, വെനമാണ്. വെനമെന്ന് പറഞ്ഞാൽ അർത്ഥം വിഷമെന്നല്ല, ഔഷധമാണ്, മെഡിസിനാണ്, പ്രോട്ടീനാണ്. ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്കും ഹാർട്ട് അറ്റാക്ക് വന്നാൽ ഹാർട്ടിനകത്ത് രക്തം കട്ട പിടിച്ചാൽ അത് അലിയിപ്പിക്കുന്ന മരുന്നുമൊക്കെ ഈ സാധുജീവിയുടെ കണ്ണിൻ്റെ പുറകിലിരിക്കുന്ന ദഹനഗ്രന്ഥി എന്നറിയപ്പെടുന്ന ആ ഗ്ലാൻഡിലാണ് വെനമെന്നറിയപ്പെടുന്ന ആ ഔഷധം ഇരിക്കുന്നത്. ലോകത്ത് തൊലി ഉരിഞ്ഞ് ഡ്രസ്സ് മാറുന്ന ഒരു ജീവിയാണിത്. ഇവയ്ക്ക് മാത്രമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത്. അതുമാത്രമല്ല, ഇവ ചുമ്മാതെ വന്ന് ആരെയും ഉപദ്രവിക്കാറില്ല. ഇവയൊക്കെ നമ്മുടെ മിത്രങ്ങളാണെന്ന് അറിഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. ഇവ ഇവയ്ക്ക് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവയുടെ ഇവയുടെ കുഞ്ഞുങ്ങൾ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ ഇവയുടെ സൗന്ദര്യം ഇതുപോലെ നിലനിർത്താൻ കഴിവുള്ള ഒരേ ഒരു ജീവിയേ ഉള്ളൂ, അത് ഇവർ മാത്രമാണ്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചട്ടമൊഴിക്കുന്ന ജീവിയാണ്.
അയ്യോ,
പാമ്പിനെ തൊടുകയോ തലോടുകയോ ചെയ്താൽ കൈകളിൽ അലർജികളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം പാമ്പിൻ്റെ തൊലിയിൽ അടങ്ങിയിരിക്കുന്നത് ജലാറ്റിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീനാണ്. അതുമാത്രമല്ല അതുമാത്രമല്ല ഇവ തണുത്ത രക്തമുള്ള ജീവിയാണ്. അതുകൊണ്ട് പാമ്പുകളെ ഭയപ്പെടേണ്ടതില്ല. ഇവയൊക്കെ നമ്മുടെ മിത്രങ്ങളാണെന്ന് മനസ്സിലാക്കുക.
ടാറ്റാ. ആ
കേട്ടാ, പാമ്പുകൾ നമ്മളെ മിത്രങ്ങളാണെന്ന്.
ഏയ്, ആ സൈസൊന്നും വാവെടുക്കൂല.
പത്തി കേട്ടോ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.